ഹായ്, കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യണത്. ആ, സാധാരണ നമ്മൾ നമ്മളുടെ കൃഷിക്കാഴ്ചകളാണല്ലോ പങ്കുവെക്കുക. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ആ, ഒരു വലിയൊരു കോഴി ഫാമിൻ്റെ വീഡിയോ ആണ്. അതായത് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന ലെയർ ഫാമിൻ്റെ, ഹൈടെക് ലെയർ ഫാമിൻ്റെ വീഡിയോ ആണ്. നമ്മളൊരു യാത്രയിൽ നാമക്കല്ലിൽ വെച്ച് നമ്മളൊരു ഫാം കണ്ടു. അവിടെ കയറി അവിടെ അവരോട് സംസാരിച്ചു. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും അതിൻ്റെ കാഴ്ചകളുമാണ്, ആ ഫാമിൻ്റെ കാഴ്ചകളാണ്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം കോഴികളെ വളർത്തുന്ന, ഒന്നര ലക്ഷത്തിൽ കൂടുതൽ മുട്ട ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻഡ് ടു എൻഡ് എല്ലാ പ്രോസസ്സും നമുക്കിന്ന് കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്ത് മുഴുവൻ വീഡിയോ ഒന്ന് കാണണം. ഓക്കെ.
ആദ്യത്തെ ഷെഡ് കുഞ്ഞു കോഴികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അവയെ വളർത്തി നാ എട്ടാഴ്ച വരെ ഈ കൂടുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ ബോക്സുകളാണ് ഈ കൂടുകളും. ഓരോ കൂട്ടിലും പത്ത് കോഴി കുഞ്ഞുങ്ങളെ വീതമാണ് ഉണ്ടാവുക. ആദ്യം ഇരുപത് കോഴി കുഞ്ഞുങ്ങളെ ഒരു ബോക്സിലിട്ട് നാല് ആഴ്ചത്തേക്ക് ശേഷം താഴത്തെ കൂടുകളിലേക്ക് അതിനെ അതിൽ പത്തെണ്ണത്തിനെ എടുത്തിടുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നത്. ഈ കൂട്ടിൽ തന്നെയാണ് തീറ്റയും വെള്ളവും എല്ലാം തന്നെ ഈ കാണുന്ന പോലെ ക്രമീകരിച്ച് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. തീരെ ആദ്യം സമയങ്ങളിൽ മുകളിൽ കാണുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ തീറ്റയും വെള്ളവും വെച്ച് കൂടിനകത്ത് വെച്ച് കൊടുക്കുകയായിരിക്കും ചെയ്യുക. ഒരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം ഈ കാണുന്ന പോലെ ഈ നിപ്പിളുകളിൽ നിന്ന് വെള്ളം കുത്തി എടുത്ത് കുടിക്കുന്ന രീതിയിലേക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വളരും. ഈ താഴെ കാണുന്നത് മുകളിലേക്കും താഴേക്കും നമുക്ക് നീക്കാനും താഴ്ത്താനും എല്ലാം തന്നെ പറ്റും. അപ്പോൾ ആ ഗ്യാപ്പുകളിലൂടെയായിരിക്കും കോഴികൾ തല പുറത്തേക്കിട്ടിട്ട് തീറ്റയെടുക്കുക. ഈ കാണുന്ന നിപ്പിളിൽ നിന്നായിരിക്കും വെള്ളം കൊത്തി കുടിക്കുക. ഈ സംവിധാനം അതിനെ ഉയരം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ഈ കാണുന്ന ഈ നോബിൽ സ്പാനർ ഉപയോഗിച്ച് തിരിച്ചു കഴിഞ്ഞാൽ ഉയരം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇത് അവർക്ക് വാക്സിൻ കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ബോക്സുകളാണ്. ഈ ബോക്സിലാണ് വാക്സിൻ കൊണ്ടുവരിക. പല വാക്സിനുകളും ഈ പറയുന്ന പോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെയാണ് ചെയ്യുക. ടാങ്കെല്ലാം തന്നെ വെള്ളം മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ കാണുന്ന ഷെഡിൽ ഓൾമോസ്റ്റ് ഇരുപത്തിയൊന്നായിരം കോഴികളാണ് അതിലുള്ളത്. ഇത് അടുത്ത സ്റ്റേജാണ്. ഈ കാണുന്ന കോഴികൾ അടുത്ത സ്റ്റേജാണ്. ഏതാണ്ട് എട്ട് ആഴ്ച പ്രായത്തിന് ശേഷമുള്ളത് ഈ ബ്രൂഡർ കേജുകളിലേക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. ഇതിന് ഇതുപോലെ തന്നെ അടുത്ത ഒരു എട്ടാഴ്ച കൂടി ഏതാണ്ട് നാല് മാസക്കാലം ബ്രൂഡർ സ്റ്റേജിലും അതിന് ശേഷമായിരിക്കും അതിനെ ലേയിങ് കേജുകളിലേക്ക് മാറ്റുക. ഇപ്പോൾ ഈ കാണുന്നത് ലേയിങ് കേജുകളാണ്. ഈ നിലയിൽ ഇത് രണ്ട് ലെയറുകളിലായിട്ട്, ഇതിന് ടു ടയർ സിസ്റ്റം എന്നാണ് പറയുക. എട്ട് കൂടുകളാണ് ഒരു ടയറിലുണ്ടാവുക. ഓരോ കൂടുകളും ചെറിയ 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 ബോക്സുകളാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഓരോ ബോക്സിനകത്ത് നാലും അഞ്ചും കോഴികളെയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഈ കോഴികൾക്ക് ഈ കൂട്ടിൽ നിന്ന് അടുത്ത കൂട്ടിലേക്ക് പോകാൻ വേണ്ടി കഴിയില്ല. നമ്മൾ ഈ കാണുന്ന കുറച്ച് പ്രായമുള്ള കോഴികളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മുട്ടയിട്ട് തീരാറായത്. അതുകൊണ്ടാണ് അതിൻ്റെ മീതത്തെ രോമമെല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ടുള്ളത്. തല പുറത്തേക്കിട്ട് ഈ ഭാഗത്ത് നിന്ന് തീറ്റയെടുക്കും. ഈ മുകളിൽ കാണുന്ന നിപ്പിളിൽ നിന്ന് വെള്ളം കൊത്തി കുടിക്കുകയാണ് ചെയ്യുക.
ഈ കാണാനില്ലേ അതിൻ്റെ പുറത്തെ രോമങ്ങളൊക്കെ പോയത് അതിൻ്റെ പ്രായം കൂടിയത് കൊണ്ടായിരിക്കും. അതിൻ്റെ അടിയിലൂടെ തനിയെ ഉരുണ്ട് കോഴിമുട്ടകൾ മുന്നിൽ വന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്തെടുക്കാനും കഴിയും. ഇത് വലിയൊരു ഷെഡാണ്. ഇതിനകത്ത് നാല്, ഇതിനെ എം എന്നാണ്, ഇതിനൊരു സെറ്റിനെ ഒരു എം എന്നാണ് പറയുക. അങ്ങനെ നാല് എമ്മുകളാണ് ഈ കൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കൂടിൻ്റെ മൊത്തം വലുപ്പം എന്ന് പറയുന്നത് അറുന്നൂറടി നീളവും അൻപതടി വീതിയാണ്. ഓൾമോസ്റ്റ് നാൽപ്പതിനായിരം കോഴികളായിരിക്കും ഒരു ഷെഡിലുണ്ടാവുക. ഞങ്ങൾ പോയിട്ടുള്ള ഈ കോഴി ഫാമിൽ മൊത്തം രണ്ട് ലക്ഷത്തോളം കോഴികളെ അവർ വളർത്തുന്നുണ്ട്. ഇതിൻ്റെ താഴെയായിരിക്കും കാഷ്ടം വീഴുക. നേരത്തെ പറഞ്ഞല്ലോ ആ ഷെഡിൽ കണ്ടതുപോലെ ഏതാണ്ട് ഒൻപതടിയോളം പൊക്കിയ ശേഷമാണ് ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുകളിലാണ് കോഴിക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോഴികളുടെ കാഷ്ടം താഴെ കാണുന്നുണ്ടല്ലേ, കുന്നുപോലെ കൂടി കിടക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലായിട്ടുള്ള കാഷ്ടമായിരിക്കും. ഇതിപ്പോൾ എടുക്കുന്ന സമയമാണ്, ഞാൻ അതിൻ്റെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാഷ്ടം കേരളത്തിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവരുന്നതാണ്. ഇത് ഇവിടുത്തെ വെള്ളം കൊടുക്കുന്ന സംവിധാനമാണ്. വലിയൊരു ടാങ്കുണ്ട്. അതിൻ്റെ താഴെ ബ്ലൂ കളറിൽ കാണുന്നതെല്ലാം തന്നെ മിക്സിംഗ് ടാങ്കുകളാണ്. ഏതെങ്കിലും തരത്തിലുള്ള വാക്സിനുകളോ മരുന്നുകളോ എല്ലാം തന്നെ വേണം, സപ്ലിമെൻറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെയും കൂടി അവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കോഴികൾക്കപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് അതിന് വേണ്ട മെഡിസിൻസും അല്ലെങ്കിൽ മറ്റ് സപ്ലിമെൻറ്റ്സൊക്കെ കിട്ടും. ഈ മുകളിൽ കാണുന്നത് ഒരു സ്പ്രിങ്, ഒരു മിസ്റ്റ് സംവിധാനമാണ്. ഓണാക്കി കഴിഞ്ഞാൽ വെള്ളം അതിനകത്ത് ചീറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ കോഴികൾക്ക് വേനൽക്കാലത്തത് ഗുണമായിരിക്കും. ഇത് കണ്ടില്ലേ, വെള്ളം എങ്ങനെയാണ് ഈ കോഴികളെ കൊത്തി അതിനകത്ത് നിന്ന് കുടിക്കുക. ആ നിപ്പിളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കൊത്തിക്കഴിഞ്ഞാൽ വെള്ളം വരും. അപ്പോൾ കോഴികൾ ആവശ്യമുള്ള വെള്ളം അതിനകത്ത് നിന്ന് കൊത്തി കുടിക്കുകയും ചെയ്യും. ഈ തരത്തിലാണ് ഈ കൂടുകളെല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുള്ളത്. വളരെ ഹൈടെക്കായിട്ട് അല്ലെങ്കിൽ വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ മുട്ട കളക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ചില സംവിധാനമുണ്ട്. ഈ കാണുന്ന ഇതൊരു തരം ട്രോളിയാണ്. ഇതിനകത്ത് പോയിട്ടാണ് അവർ മുട്ട കളക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ ഒരു രണ്ട് കൂടുകളുടെ ഇടയിലൂടെ അങ്ങനെ ഒരാൾ നടന്നു വരും. രണ്ട് സൈഡിൽ നിന്നും മുട്ടയെടുത്ത് ഇതേപോലെയുള്ള ട്രേകളിലേക്ക് അടുക്കി അടുക്കി വെച്ച രീതിയിലാണ് കൊണ്ടുവരിക. അപ്പോൾ അതിനകത്ത് തന്നെ ചിലപ്പോൾ രണ്ട് വലിയ മുട്ടകളുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കും. ഏതെങ്കിലും ഷെല്ലിന് കനമില്ലാത്ത മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് സോർട്ട് ചെയ്ത് വെക്കും. ഏതാണ്ട് ninety percentage ninety two percentage വരെയൊക്കെ ടോട്ടൽ ആവറേജ് പ്രൊഡക്ഷൻ ഉണ്ടെന്നുള്ളതാണ് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ട്രേകളിലാക്കിയിട്ടാണ് ഇവർ ഇവിടെ നിന്ന് സെല്ല് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ ചിലപ്പോൾ ഈ കോഴിക്കിത്തിരി പ്രായം കൂടിയത് കൊണ്ട് കൂടിയാണ് കണ്ടില്ലേ ചില മുട്ടകളൊക്കെ വളരെ തോല് മുട്ട എന്നൊക്കെ പറയും മലയാളം നമ്മളെ നാട്ടിൽ പറയുമല്ലോ, ഷെല്ലിന് കനമില്ലാണ്ട്. അതിനുവേണ്ടി അവർ എക്സ്ട്രാ ഫീഡിൽ ചില കാൽഷ്യം സ്റ്റോണുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി കുറേ മുട്ടകൾ ഒരു ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം മുട്ടയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഈ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കാഷ്ടം താഴെ വീണ് കിടക്കുന്നതാണ്. ഇത് ഇവിടുന്ന് കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ വളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവർ ചാക്കുകളിലാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഇപ്പോൾ ഇന്നിവർ ലേലം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ഫാമിലെ മുഴുവൻ കോഴിക്കാഷ്ടവും കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം വെട്ടിയെടുത്ത് ഇതേപോലെ ചാക്കുകളിലാക്കിയിട്ട് ചാക്ക് വൃത്തിയായി അത് ഒരു ചാക്കിൽ ആവറേജ് ഒരു പതിനഞ്ച് ടു ഇരുപത് കിലോയൊക്കെയാണ് അത്രേ ഉണങ്ങിയ കോഴിക്കാഷ്ടം ഉണ്ടാവുക. അപ്പോൾ അതിനെ ചാക്കിൽ നിറച്ച് അത് വൃത്തിയായി സ്റ്റിച്ച് ചെയ്ത്, I mean മൂട്ടി ചാക്ക് നമ്മളറിയാലോ, തുന്നി ചാക്ക് തുന്നി അത് ലോറികളിൽ കയറ്റിയിട്ട് ലോഡ് ലോഡായിട്ടാണ് ഇത് ഇപ്പോൾ ഇത് പോകുന്നത് മൈസൂരിലേക്കാണെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. മൈസൂരിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആവറേജ് ഒരു ഇരുപത് കിലോയ്ക്ക് താഴെയായിരിക്കും ഒന്നിന് വെയിറ്റ് ഉണ്ടാവുക. ഇങ്ങനെ നിറച്ച ശേഷം ചാക്ക് വൃത്തിയായി മൂട്ടി അത് കൊടുത്തേക്കുന്ന രീതിയാണുള്ളത്. ഈ ഒരു ഫാമിൻ്റെ പ്രത്യേകത ഇവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ തീറ്റ ഇവർക്ക് ഈ കോഴികൾക്കെല്ലാം വേണ്ട തീറ്റ ഇവർ ഓണായിട്ട് പ്രൊഡക്ഷനാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെ ഉണ്ട്. ഈ കാണുന്ന വലിയൊരു ഗോഡൗണും അതിനോട് ചേർന്നിട്ടുള്ള പ്രൊഡക്ഷൻ യൂണിറ്റുമാണ്. അതിനകത്ത് ഈ ചോളമുണ്ട്, അതുപോലെ തന്നെ അരി, പഴയ അരി, അതുപോലെ തന്നെ നേരത്തെ കാണിച്ചു തന്നുള്ള സ്റ്റോണ്, കാൽഷ്യത്തിന് വേണ്ടിയിട്ട് സ്റ്റോണ്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, സൂര്യകാന്തി പിണ്ണാക്ക്, എള്ളിൻ പിണ്ണാക്ക്, സോയ പിണ്ണാക്ക്, അങ്ങനെ കുറേ തരത്തിലുള്ള അഗ്രികൾച്ചർ വേസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ പ്രൊഡ്യൂസ് വെച്ചിട്ടാണ് ഇവർ തീറ്റ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത്. ചില മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം തന്നെ ഇവരതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന അരിയായിരുന്നു. അരി ഇങ്ങനെ ചാക്കുകൾ, ഇത്തിരി പഴകിയ അരിയൊക്കെ തന്നെ ചാക്കുകളിൽ കൊണ്ടുവന്നിട്ട് അതെല്ലാം തന്നെ വൃത്തിയായി ഈ പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോകുന്ന സമയത്ത് മറ്റു ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല കോഴികൾക്ക് കൃത്യമായിട്ട്. ഇത് ഈ കുന്നുപോലെ കൂട്ടിയിട്ടുള്ള ചോളമാണ് കേട്ടോ. ചോളവും സോയയുടെ പിണ്ണാക്കെല്ലാം തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഫോട്ടോയിൽ അത്ര ക്ലിയർ ആയിട്ടില്ല ചോളത്തിൻ്റെ കാര്യം, ലൈറ്റിങ്ങിൻ്റെ ഒക്കെ ഒരു പ്രശ്നമാണ് തോന്നുന്നു. ഈ ചാക്കുകളിലൊക്കെ കട്ടിയിട്ട് വെച്ചിരിക്കുന്നത് ചോളം തന്നെയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഇവിടുന്ന് ടാങ്കറിലാണ്, ഇതാ ഈ കാണുന്ന പോലെയുള്ള ടാങ്കറിലേക്ക് വരും. ഈ ടാങ്കറിൽ ഫിക്സ് ചെയ്ത ശേഷം ഈ ടാങ്കറിൽ നിന്ന് കൊണ്ടുപോയിട്ട് നേരെ ഓരോ കൂടിൻ്റെ അടുത്തും ഇവർക്ക് ഓരോ സൈലോകളുണ്ട്. ആ സൈലോയിലേക്ക് കൊണ്ടുപോയി ടാങ്കറിൽ നിന്ന് പമ്പ് ചെയ്യുക ചെയ്യുക. ഈ ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ള ഈ ടാങ്കറിൽ നിന്ന്, ടാങ്കർ വെച്ചാൽ അതൊരു ഫീഡ് കാരിയറാണ്, ടാങ്കർ എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഈ ഫീഡ് കാരിയറിൽ നിന്ന് ഈ ഉയരത്തിൽ കാണുന്ന കണ്ടില്ലേ, ഇതാണ് ഈ സൈലോ എന്ന് പറയുന്ന സംവിധാനം. ഇത് അവിടെ എല്ലാ കൂടുകളുടെയും മുന്നിൽ ഈ സൈലോ ഉണ്ടാവും. ഈ സൈലോയിലേക്ക് കൊണ്ടുപോയിട്ട് ഡയറക്റ്റായിട്ട് അവരത് പമ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഈ സൈലോയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. സൈലോയിൽ നിന്ന് കൂടിനകത്ത് ഫീഡറുകളുണ്ട്. ഇങ്ങനെയുള്ള സൈലോയിൽ ഫില്ല് ചെയ്ത ശേഷം സൈലോ ഓൺ ചെയ്യുമ്പോൾ ആ ട്യൂബിനകത്തൂടെ പോയിട്ട് ഈ കാണുന്ന ഫീഡറുകളിൽ അത് ഫില്ലാവും. ഈ ഫീഡറുകളിൽ നിന്ന് ഇത് ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ത്രൂ ഔട്ട് നമ്മൾ കണ്ടില്ലേ, നല്ല ലെങ്ത്തിൽ അറുന്നൂറ് അടി നീളത്തിലാണ് ഓരോ കൂടും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഫീഡർ ഫുൾ ത്രൂ ഔട്ട് ലെങ്ത്തിൽ ഇതിങ്ങനെ പതുക്കെ സഞ്ചരിക്കും. അപ്പോൾ ഈ മുകളിൽ നിറഞ്ഞിട്ടുള്ള തീറ്റ ഓരോ തീറ്റപ്പാത്രത്തിലേക്കും, ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഓരോ തീറ്റപ്പാത്രത്തിലേക്കും ഒരു സെർട്ടൺ അളവിൽ കൃത്യമായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് വളരെ ക്വിക്കായിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇവരുടെ തീറ്റയിടുന്ന പ്രോസസ്സ് അവസാനിക്കും.